VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളാണ് ദേ എന്റെ ബാക്കിലുള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്താ പേര്?
എൻ്റെ പേര് സോണ.
എവിടെ സ്ഥലം?
സ്ഥലം രാജപുരം.
ഇപ്പൊ ഇവിടെ വന്നത് എന്ത് പർപ്പസിനാ വന്നേ?
ഞങ്ങൾ സ്കൂളിലെ ഒരു സ്റ്റാഫ് ടൂർ ആയിട്ട് ബന്ധപ്പെട്ട് വന്നു.
അങ്ങനെ വന്നതാ. പേര്?
എന്റെ സ്നേഹ.
സ്നേഹ.
ജിബി,
സ്മിത.
വിനോദ്, സജി മാത്യു, ആൽഫി, ബിബിൻ, സിജോ,
ജിഷ,
Rinku,
Shaijo.
Bibin, Prince.
ഇത്രയും പേരുണ്ട്. ഒരു വലിയൊരു നിര തന്നെയുണ്ട്. കൺട്രോൾ ചെയ്യാൻ പാടായിരിക്കും, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കുസൃതി ചോദ്യങ്ങളൊക്കെ അറിയോ? അറിയാം, ഏകദേശമൊക്കെ അറിയാല്ലേ? അപ്പോൾ രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലത്തെ ആൻസർ തരിക. അറിയാവുന്ന ആൻസർ 20 സെക്കൻഡിനുള്ളിൽ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ഇത്രയേ ഉള്ളൂ. നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ തുടങ്ങാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾ എന്നെ കണ്ടാൽ നിങ്ങൾ രണ്ടാകും, എന്താണ്? രാവിലെ നമ്മൾ നോക്കിയിട്ടൊക്കെ ഇറങ്ങുന്ന സാധനമാണ് കണ്ണാടി. ദേ ഇവിടെ നമ്മൾ പെൺകുട്ടികൾക്ക് അറിയുന്ന പോലെ എന്തായാലും മറ്റുള്ളവർക്ക് അറിയത്തില്ലല്ലോ. എന്തായിരുന്നു പേര്?
ജിബി.
ജിബി. അപ്പോൾ ടീച്ചറാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുമോ ആദ്യം? ക്ലാപ്പ് കൊടുക്കാൻ വയ്യ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു സായിപ്പ് കടയിൽ കയറി 44 ബനാന എന്ന് പറഞ്ഞു. കടക്കാരൻ 44 ബനാന എടുത്തു കൊടുത്തു.
40 and 4 എന്ന് പറഞ്ഞു.
40 and 4 banana. Yes, correct answer ആണ്. ഇംഗ്ലീഷ് ആണോ സബ്ജക്ട്?
അല്ല, കാണാം, മാത്സ് ആണ്.
മാത്സ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇത് സാറിന്റെ സബ്ജക്ട്
ഏയ്, അത് പറയരുത്.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞ് തീർന്നില്ല, അതിനുള്ളിൽ ആൻസർ പറഞ്ഞത്. കേട്ട് പഴക്കമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അറിയാം.
New and fresh.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇംഗ്ലീഷ് തുടങ്ങി കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. എന്തിനാണ് വന്നതെന്ന് ചോദിക്കുന്ന സ്ഥലം പറയൂ. എന്തിനാണ് വന്നതെന്ന്?
വൈക്കം.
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 വൈക്കം. വൈക്കം ഇവിടെ ആദ്യമേ പറഞ്ഞു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എപ്പോഴും നനഞ്ഞിരിക്കുന്ന നമ്പർ ഏതാണ്? നമ്പർ, അക്കം. എപ്പോഴും നനഞ്ഞിരിക്കുന്ന, മാത്സ് പറയാം.
അക്കമാണ്.
നമ്പർ
6-ന്റെ താഴെ 5 5.
അല്ല, എപ്പോഴും നനഞ്ഞിരിക്കുന്ന അക്കം 6. 6-ന് താഴെ 5. ഓക്കെ, ആൻസർ ആയിട്ടല്ല പറഞ്ഞപ്പോൾ ഇവിടെയാണ് ആൻസർ. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചായ തരുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാ? കറക്റ്റ് ആണ്, ഇവിടെ ആൻസർ പറഞ്ഞു.
അതെ,
അടുത്ത ക്വസ്റ്റ്യൻ. കണ്ണിന്റെ സഹോദരൻ ആരാണ്? കണ്ണിന്റെ സഹോദരൻ ഐബ്രോ.
ഐബ്രോ.
സാറിനുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണില്ലാതെ കരയുന്നത് ആരാണ്? മുകളിലോട്ട് നോക്കിയാൽ കാണാം.
മഴ.
മഴ അല്ല, ആകാശ മേഘം.
ആകാശം. ആകാശം.
അടുത്ത ആൻസർ ഞാൻ അത് പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വെളിച്ചം എന്നെ നശിപ്പിക്കും, ആരാണ് ഞാൻ? ഈ വെളിച്ചമുണ്ട് എന്നെ നശിപ്പിക്കും, ആരാണ്? ഇരുട്ട്. ഇവിടെ ആദ്യം ഇരുട്ടെന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞില്ലേ?
ആ, ഇരുട്ട് ഇതും പറഞ്ഞു.
യൂണിറ്റുള്ള ആൾക്കാർ.
ഇവിടെ ഇപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആണല്ലേ പറഞ്ഞത്? മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇവിടെ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അല്ലേ? അപ്പോൾ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലോട്ട് വരുമോ? ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എനിക്ക് മത്സര രണ്ടുപേർ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം ദേ ഇപ്പോൾ ഇവിടെ ശരിക്കും നടക്കാൻ പോവുകയാണ്. ആ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളത് എന്താണ്?
ബ്രാഞ്ച്.
ബ്രാഞ്ച്. നമ്മുടെ ജിബി ടീച്ചർ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാണെന്ന് ഉറക്കെ പറയൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ ജിബി ടീച്ചർക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറയുടെയും ഒരു ചെറിയ സ്നേഹോപകാരം. തിരിച്ച് എന്റെ അടുത്ത് എന്തെങ്കിലും ഒരു കുസൃതി ചോദ്യം ചോദിക്കാനുണ്ടോ?
കാട് വെട്ടി തോട് വെട്ടി വെള്ളം കണ്ടു. കാട് വെട്ടി തോട് വെട്ടി വെള്ളം കണ്ടു.
കാട് വെട്ടി
തോട് വെട്ടി വെള്ളം കണ്ടു.
അറിയത്തില്ല.
തേങ്ങ.
ആ, സൂപ്പർ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് അറിയണ്ടേ?
രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ 30-ാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ ആറാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സെന്റ് വെച്ച് 5 പേർക്കാണ്. ഈ 5 പേർക്ക് 250 പേരിൽ നിന്നാണ് ഞങ്ങൾ 5 പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും 50 പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം 250 പേർ. ആ ഭാഗ്യശാലികളായ 5 പേർക്ക് നിങ്ങൾക്ക് 3 സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
ആ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി 9 ടോക്കണിനും ലഭിക്കുന്നത് 9 വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി 13 പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ 10 പേർക്ക് 5 സെന്റ് വെച്ചും അല്ലാതെ 2 പേർക്ക് 5 സെന്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് 10 സെന്റും വെച്ചും അങ്ങനെ 13 പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും 3 പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന 25 പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി 100 പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
500, 1000, 1500, 5000, 10,000 എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ 500 രൂപയ്ക്ക് 2 ടോക്കണും 1000 രൂപയ്ക്ക് 5 ടോക്കണും 1500 രൂപയ്ക്ക് 7 ടോക്കണും 5000 രൂപയ്ക്ക് 25 ടോക്കണും 10,000 രൂപയ്ക്ക് 50 ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
1000 രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ 1500 രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 5000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് 25 ടോക്കനും അതോടൊപ്പം തന്നെ 10,000 രൂപയ്ക്ക് 50 ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?